മക്കളെ, ഈ കാണുന്ന ബർഗറിനും ഫ്രഷ് ലൈമിനും വെറും 69 രൂപ ഉള്ളൂ കേട്ടോ.
നമ്മൾ തിരൂര് കത്തിച്ച 99 റുപ്യേന്റെ ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ ആലത്തൂർക്കാർ തിരൂര് വരെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ.
ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കഴിഞ്ഞ ദിവസം ഇനാഗ്രേറ്റ് ചെയ്ത ഷെഫ് സ്റ്റോറിന്റെ അഞ്ചാമത്തെ ഔട്ട്ലെറ്റിലാട്ടോ. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കൊമ്പങ്കാട് തറവാടത്തെ രണ്ട് പുലികളാട്ടോ, കോയും കുഞ്ഞാപ്പും. സ്പെഷ്യൽ ഗസ്റ്റുകളായിട്ട് ഞാനും അബീബ വ്ളോഗ്സും തിരൂർ കേസി ഒക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ടീം ലോജിക്കിന്റെ പുതിയ കൺസെപ്റ്റായ ഷെഫ് ചായന്റെ സോഫ്റ്റ് ലോഞ്ചിങ്ങും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. കാരണം ഈ കാണുന്ന ബർഗറിനും ഫ്രഷ് ലൈമിനും വെറും 69 രൂപ ഉള്ളൂ. അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കന്റെ കോമ്പോ ആണെങ്കിലും സാൻഡ്വിച്ചിന്റെ കോമ്പോ ആണെങ്കിലും എല്ലാത്തിനും വെറും 69 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ടോപ്പ് സാധനം, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാ.
തീർന്നിട്ടില്ല മക്കളെ, ഇത് ഓൾറെഡി നമ്മൾ തിരൂരിൽ കത്തിച്ച മുതലാട്ടെ.
ബാർബിക്യൂ ലോഡഡ് ഫ്രൈസിനും ഈ ടർക്കിഷ് ലോഡഡ് ഫ്രൈസിനും ഈ ക്രിസ്പി ലോഡഡ് ഫ്രൈസിനും വെറും 99 മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓഫർ പ്രൈസാന്ന് വിചാരിച്ച് ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ ടേസ്റ്റിലോ യാതൊരുവിധ കോംപ്രമൈസും ഇവർ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ എന്നാ മക്കളെ ആലോചിക്കേണ്ട, നേരെ വിട്ടോളി. നമ്മൾ ആലത്തൂർ സ്കൂളിന്റെ നേരെ മുന്നിലുള്ള ഷെഫ് സ്റ്റോറിക്ക് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ okay, bye from Jabir UBS.